ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് തുളസീദാസ് പരമേശ്വരൻ. പ്രധാന വാർത്തകൾ. കാർഗിൽ യുദ്ധവിജയത്തിന് കാൽ നൂറ്റാണ്ട്. രാജ്യത്തിനുവേണ്ടി ജീവൻ ത്യജിച്ച ധീര സൈനികർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, രാജ്യരക്ഷാമന്ത്രി തുടങ്ങിയവർ. കാർഗിൽ വിജയ് ദിവസിനോടനുബന്ധിച്ച് സംസ്ഥാനത്തും വിവിധ പരിപാടികൾ. തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിൽ ഗവർണർ മുഖ്യാതിഥിയായി. പാർലമെന്റിന്റെ ഇരുസഭകളിലും കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും തുടരുന്നു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിക്കായുള്ള തെരച്ചിൽ ഊർജിതം. സംസ്ഥാനത്ത് നിന്ന് മന്ത്രിതല സംഘം ഇന്ന് സ്ഥലം സന്ദർശിക്കും. പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ ആദ്യ സെമിയിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. വാർത്തകൾ വിശദമായി. കാർഗിൽ യുദ്ധത്തിന്റെ വിജയസ്മരണയിൽ രാജ്യം ഇന്ന് 25-ാമത് കാർഗിൽ ദിവസ് ആചരിക്കുന്നു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ ധീരതയ്ക്കുള്ള ആദരമായാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. വിജയ് ദിവസിനോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ രാജ്യത്തിനുവേണ്ടി ജീവൻ ത്യജിച്ച ധീര സൈനികർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. കാർഗിലിൽ രാജ്യത്തിനുവേണ്ടി വീരമൃത്യു വരിച്ച സൈനികർ എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 25-ാമത് കാർഗിൽ വിജയ് ദിവസിനോടനുബന്ധിച്ച് ലഡാക്കിലെ ദ്രാസിലുള്ള കാർഗിൽ യുദ്ധസ്മാരകത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയായിരുന്നു അദ്ദേഹം. പൂർണ്ണ ശക്തിയോടെ തീവ്രവാദത്തെ തകർക്കാൻ നമ്മുടെ ധീര സൈനികർ പ്രാപ്തരാണെന്ന് ശ്രീ മോദി പറഞ്ഞു. രാഷ്ട്രവികസനത്തിന്റെ വഴിയിൽ വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും ഇന്ത്യ പരാജയപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
राष्ट्र की रक्षा के लिए अपनी जान की बाजी लगाने वालों के नाम अमिट रहते हैं। ये देश हमारी सेना के पराक्रमी महानायकों का सदा सर्वदा ऋणी है। ये देश उनके प्रति कृतज्ञ है। मैं आतंकवाद के इन सरपरस्तों को कहना चाहता हूं कि उनके नापाक मंसूबे कभी कामयाब नहीं होंगे। आतंकवाद को हमारे जाबाज पूरी ताकत से कुचलेंगे।
കേരളത്തിലും കാർഗിൽ വിജയ് ദിവസുമായി ബന്ധപ്പെട്ട് ഇന്ന് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യാതിഥിയായി. പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ യുദ്ധസ്മാരകത്തിൽ ഗവർണർ പുഷ്പചക്രം അർപ്പിച്ചു. സ്റ്റേഷൻ കമാൻഡർ ബ്രിഗേഡിയർ സലിൽ എംപിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരും വീരചരമമടഞ്ഞ സൈനികരുടെ ബന്ധുക്കളും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി ഈ മാസം 14-ന് ആരംഭിച്ച സൈക്കിൾ റാലിയുടെ ഫ്ളാഗ് ഇൻ ചടങ്ങും ഗവർണർ നിർവഹിച്ചു.
കണ്ണൂർ യുദ്ധസ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ധീരജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കണ്ണൂർ മുഖ്യ തപാൽ ഓഫീസിന് സമീപത്തെ യുദ്ധസ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുഷ്പാർച്ചന നടത്തി. സേനാ വിഭാഗങ്ങളും NCC കേഡറ്റുകളും ചടങ്ങിൽ പങ്കെടുത്തു. യുദ്ധവിജയത്തിന്റെ സ്മരണാർത്ഥം കോഴിക്കോടും പത്തനംതിട്ടയിലും പരിപാടികൾ നടന്നു. പാർലമെന്റിന്റെ ഇരുസഭകളിലും കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും തുടരുന്നു. വിവിധ വിഷയങ്ങളിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിർത്തിവച്ച ലോക്സഭ ഇപ്പോൾ പുനരാരംഭിച്ചു. അതിനിടെ മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഴിമതി ആരോപണത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ രാജി ആവശ്യപ്പെട്ട് കർണാടകയിൽ നിന്നുള്ള BJP എംപിമാർ ഇന്ന് പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കണ്ണൂർ സ്വദേശിയായ 3.5 വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചു. രോഗസ്ഥിരീകരണത്തിനായി നടത്തിയ പരിശോധനാ ഫലം ലഭിച്ചതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിപ പ്രതിരോധ നടപടികൾ തുടരുന്നു. പരിശോധനകൾ വേഗത്തിലാക്കുന്നതിനായി പൂനെയിൽ നിന്നുള്ള ICMRന്റെ മൊബൈൽ ലബോറട്ടറി മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. നിലവിൽ 472 പേരാണ് നിപ സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. പ്രാദേശിക വാർത്തകളാണ് ഈ കേൾക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ ഊർജിതം. ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയ മൂന്നിടങ്ങളിൽ ഒരിടത്ത് അർജുന്റെ ലോറി ഉണ്ടെന്നാണ് നിഗമനമെന്ന് ദൌത്യസംഘം ഇന്നലെ അറിയിച്ചിരുന്നു. കനത്ത മഴയും ഗംഗാവലി നദിയിലെ അടിയൊഴുക്കും ദൌത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മന്ത്രിമാരായ AK Saseendran, PA Muhammad Riyas എന്നിവർ പ്രദേശത്തെത്തി ദൌത്യം വിലയിരുത്തും. MK Raghavan MP, MLA-മാരായ MKM Ashraf, KM Sachin Dev, Linto Joseph എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 16ാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയ്ക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തിരശീല ഉയരും. വൈകിട്ട് 6 മണിക്ക് കൈരളി തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി MB Rajesh മേള ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ഈ മാസം 31 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചലച്ചിത്രമേള കൈരളി, ശ്രീ നിള തിയേറ്ററുകളിലായാണ് അരങ്ങേറുന്നത്. 54 രാജ്യങ്ങളിൽ നിന്നുള്ള 335 ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കും. ഇന്ന് രാവിലെ 9 മണി മുതൽ 3 തിയേറ്ററുകളിലും പ്രദർശനം ആരംഭിച്ചു. റൗൾ പെക്ക് സംവിധാനം ചെയ്ത ഏണസ് കോൾ ലോസ്റ്റ് ആൻഡ് ഫൗണ്ടാണ് ഉദ്ഘാടന ചിത്രം. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം മന്ത്രി MB Rajesh Bedi ബ്രദേഴ്സിന് സമ്മാനിക്കും.
പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളോടെയുള്ള ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ ഇന്ത്യൻ സമയം രാത്രി 11 മണിക്ക് ആരംഭിക്കും. ചടങ്ങിൽ 10,500 അത്ലറ്റുകളെ കൂടാതെ 3000 കലാകാരന്മാരും പങ്കെടുക്കും. സെൻ നദിയിലൂടെ കായിക താരങ്ങളെയും വഹിച്ചുകൊണ്ട് 100-ലേറെ ബോട്ടുകളാണ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായ മാർച്ച് പാസ്റ്റിൽ ഉണ്ടാവുക. മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ താരങ്ങളായ PV സിന്ധുവും ശരത് കമലും രാജ്യത്തിന്റെ പതാകയേന്തും. PV Sindhu, hockey team എന്നിവർ മെഡൽ പ്രതീക്ഷകളോടെ നാളെ മത്സരത്തിനിറങ്ങും. ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സ് 100 വർഷത്തിനു ശേഷമാണ് വീണ്ടും പാരീസിലേക്ക് എത്തുന്നത്.
പാരീസ് ഒളിമ്പിക്സിൽ അമ്പെയ്ത്തിനത്തിൽ ഇന്ത്യയുടെ പുരുഷ വനിതാ ടീമുകൾ ക്വാർട്ടറിൽ കടന്നു. അങ്കിത ഭക്തും ദീപിക കുമാരിയും ഭജൻ കൌറും ഉൾപ്പെട്ട വനിതാ ടീം നാലാമതായാണ് ക്വാർട്ടറിൽ പ്രവേശിച്ചത്. ബൊമ്മദേവര ധീരജ്, അരുൺദീപ് റായി, പ്രവീൺ രമേശ് യാദവ് എന്നിവർ ഉൾപ്പെട്ട പുരുഷ ടീം മൂന്നാം സ്ഥാനം നേടി ക്വാർട്ടറിൽ കടന്നു. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ ആദ്യ സെമിയിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. ഉച്ചയ്ക്ക് 2 മണിക്കാണ് മത്സരം. രണ്ടാം സെമി ഫൈനലിൽ രാത്രി 7 മണിക്ക് ശ്രീലങ്കയും പാകിസ്ഥാനും ഏറ്റുമുട്ടും. കേരളത്തിലും ലക്ഷദ്വീപിലും അടുത്ത ദിവസങ്ങളിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള 5 ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. ഇടുക്കി ജില്ലയിൽ കല്ലാർ മാങ്കുളം റോഡിൽ കൈനകരിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം വീണു. വാഹനത്തിലുണ്ടായിരുന്ന യാത്രികർ പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടു. മാങ്കുളം സ്വദേശികളായ നാലംഗ കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ജലനിരപ്പ് കൂടിയതിനെ തുടർന്ന് പാലക്കാട് ആളിയാർ ഡാമിന്റെ 11 സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി. ഇതേ തുടർന്ന് മൂലത്തറ റെഗുലേറ്ററിന്റെ ഒരു ഷട്ടർ 75 സെന്റിമീറ്റർ തുറന്നു. ചിറ്റൂർ പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. മാട്ടുപ്പെട്ടി ഡാം തുറക്കാൻ സാധ്യതയുള്ളതിനാൽ മുതിരപ്പുഴയാറിന്റെ ഇരുകരകളിലും ഉള്ളവർ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ ഉൾനാടൻ യന്ത്രവൽകൃത ബോട്ടുകളുടെ രജിസ്ട്രേഷൻ സർവേ നടപടികൾക്കായി ഇലക്ട്രോണിക് പോർട്ടൽ ആരംഭിച്ചതായി മന്ത്രി VN Vasavan. സംസ്ഥാനത്തെ ഹൌസ് ബോട്ട് അടക്കമുള്ള എല്ലാ വള്ളങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ഈ മേഖലയിലെ അനധികൃത പ്രവർത്തനങ്ങൾ തടയുകയുമാണ് ലക്ഷ്യം. അടുത്ത മാസം 1 മുതൽ എല്ലാ യന്ത്രവൽകൃത ഉൾനാടൻ ജലയാനങ്ങളുടെയും രജിസ്ട്രേഷൻ സർവേ നടപടികൾ ഈ പോർട്ടൽ വഴി മാത്രമേ സാധ്യമാകൂ എന്നും മന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിൽ മുന്നിലെത്തുന്നത് ഏറെ അഭിമാനകരമാണെന്ന് മന്ത്രി R Bindu. Kasaragod LBS engineering കോളേജിന് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ അംഗീകാരം ലഭിച്ചതായി മന്ത്രി പ്രഖ്യാപിച്ചു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. അടിസ്ഥാന സൌകര്യ വികസനത്തിനും ഉള്ളടക്കത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനും ഉതകുന്ന സമഗ്ര പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് സാധിച്ചതായും മന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. കാർഗിൽ യുദ്ധവിജയത്തിന് കാൽനൂറ്റാണ്ട്. രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ധീര സൈനികർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, രാജ്യരക്ഷാമന്ത്രി തുടങ്ങിയവർ. കാർഗിൽ വിജയ് ദിവസിനോട് അനുബന്ധിച്ച് സംസ്ഥാനത്തും വിവിധ പരിപാടികൾ. തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിൽ ഗവർണർ മുഖ്യാതിഥിയായി. പാർലമെന്റിന്റെ ഇരുസഭകളിലും കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും തുടരുന്നു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിക്കായുള്ള തെരച്ചിൽ ഊർജിതം. സംസ്ഥാനത്ത് നിന്ന് മന്ത്രിതല സംഘം ഇന്ന് സ്ഥലം സന്ദർശിക്കും. പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഏഷ്യാ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ ആദ്യ സെമിയിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 12:50.